ഹലോ ഗായ്സ്, അപ്പൊ നമ്മളൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ പെരീത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും, പിന്നെ നമ്മളെ പെരിയിൽ ഒരു സ്കൂട്ടി ഉണ്ടായിരുന്നു, പഴയ ഒരു സ്കൂട്ടി ഉണ്ടായിരുന്നു. ആ സ്കൂട്ടി നമ്മൾ എന്ത് ചെയ്യാണ്, സ്പോർട്സ് ബൈക്കാക്കാം. റാമിക്ക് വേണ്ടിയിട്ട്, ആ സോറി ആത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പോർട്സ് ബൈക്കാക്കണ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്.
റാമിയോ?
അതും ഫുള്ളായിട്ട് കാണൂല, കുറച്ച് കുറച്ച് ചെറിയ പണികളും കാര്യങ്ങളും. പിന്നെ സന്ന കുറെ ഇവിടുത്തെ കുറെ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരും സന്ന, അല്ലേ? എന്തൊക്കെയെന്ന് ഇന്ന് എന്തൊക്കെ കാണി കാട്ടി കൊടുക്കണേ? ഏ
Sports bike.
ആ സ്പോർട്സ് ബൈക്ക് ഉണ്ടാക്കണേ. വാ വാ ക്യാമറയ്ക്കോ എന്തുണ്ടാക്കി കൊടുക്കണേ നമ്മള്?
Sports bike.
Sports bike അല്ലേ? അപ്പൊ സന്ന പരിചയപ്പെടുത്തൂലേ? ആ ഇതൊരു സ്കൂട്ടി. ഇപ്പൊ സ്കൂട്ടിന്റെ അവസ്ഥ ഇതാണ്. ഏഹ് അപ്പൊ അത് കട്ട് ചെയ്ത് കണ്ടോ, ഈ ലെവല് വരെ എത്തിക്കണം. ട്രിമ്മറും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി ഇത് ലാസ്റ്റ് എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. തന്നെ എന്താ അഭിപ്രായം?
എന്താ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞാ നമ്മളെന്താ പറയാ, എന്താ പറയാ?
എന്താ പറയേ, വാ. ഹലോ ഗായ്സ്, പറയേ, മൈക്ക് കൊടുക്കേ. ഈ ബൈക്കിനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞ. അവിടെ തൂക്കൊന്നും വേണ്ട, ഇങ്ങനെ പിടിച്ച് പറഞ്ഞാൽ മതി. ആ ഈ ബൈക്കിനെ പറ്റി പറഞ്ഞ.
Hello guys,
ആ
ഓളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ പോയി.
പറയൂ, എന്തുണ്ടാക്കുന്ന വെച്ചോ കാക്കൂടെ, എന്തുണ്ടാക്കുന്ന വെച്ചോ?
കുഞ്ഞുങ്ങൾക്ക് സ്പോർട്സ് ബൈക്ക് ഉണ്ടാക്കുകയാണ്.
ആണോ? ആർക്കുണ്ടാക്കുന്ന? ആത്തിക്ക് പോകാൻ, മദർസ് പോകാൻ അല്ലേ?
ആ.
ആത്തിക്ക് മദർസ് പോകാനാ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. അപ്പൊ ഇതിന്റെ മുന്നേ ഞങ്ങൾ ഇതേമാതിരി ഒരു ബൈക്ക് ഉണ്ടാക്കിയിരുന്നു. അതിന്റെ ഇപ്പത്തെ അവസ്ഥ വേണമെങ്കിൽ കാണിച്ചു തരാം. വാ സാനെ, വാ പോരെ. ഞങ്ങൾ ഇതിന്റെ മുന്നേ ഇതേമാതിരി ഒരു അടിപൊളി സ്പോർട്സ് ബൈക്ക് ഉണ്ടാക്കി ഞങ്ങളെ പെരയില്. അത് സത്യം പറഞ്ഞാൽ എന്താ ഉണ്ടായതാണോ, അത് കെ ജി എഫ് സെറ്റപ്പിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളെ ഞങ്ങൾ ഇതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളെ അമ്മൂൻ്റെ അടുത്ത് വണ്ടി പിടിച്ചു, പോലീസ് പിടിച്ചു, സംഖ്യ ഫൈനൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ എടുത്തിട്ടില്ല വണ്ടി. പിന്നെ ഇപ്പത്തെ ആ വണ്ടിന്റെ അവസ്ഥ കാണിച്ചു തരാം. വാ, come on come on come on guys, വരൂ വരൂ, കാണിച്ചു തരാം ഇപ്പത്തെ ഞങ്ങളെ വണ്ടിന്റെ അവസ്ഥ. ഞാൻ ഞങ്ങളെ പേരിന്റെ ബാക്ക് ഇട്ടില്ലേ, ഇപ്പത്തെ ഞങ്ങളെ വണ്ടിന്റെ അവസ്ഥയാണ്. പാവം കെ ജി എഫ് ത്രീക്കും വേണ്ടി എന്താ വെയിറ്റിംഗ് ആണ്. റോക്കി ബായ് ഒന്നും ചോദിച്ചിട്ട് ഞങ്ങളിത് കൊടുത്തിട്ടില്ല. ഏ കാൽമുറക്ക് മൂടിക്കണം. ഇതാണ് ഞങ്ങളെ എന്താ കെ ജി എഫിന്റെ അവസ്ഥ. ഇത് ഞങ്ങൾ പണ്ടൊരു കോഴി കച്ചവടം തുടങ്ങാൻ വേണ്ടിട്ടേ അതിനുള്ളിൽ
പാമ്പൊന്നും.
പണ്ട് കെ ജി എഫ്
കോഴി.
കോഴിപ്പീടിയേ, ഇതൊരു കോഴിപ്പീടിയാണ് ഗായ്സ്. ഇപ്പൊ ഇതിനുള്ളിൽ എന്താന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ പറ്റൂല. ഇതിനുള്ളിൽ അറിയാം വല്ല പാമ്പും ചേരിയുണ്ടോ ഇങ്ങോട്ട് പോരെ. ഏഹ് അത് പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ സന്നെ? എന്താ നിങ്ങൾക്ക് പറയാ, ഇതിന്റെ മേലെ ഞങ്ങൾക്കൊരു ഏറുമാറുണ്ടായിരുന്നു പണ്ട്.
അത് ലാസ്റ്റ് പൊട്ടി തീരാൻ നേരത്താണ് നമ്മളൊന്ന് ഒഴിവാക്കിയത്.
ആ പൊട്ടിയാൻ ഇതിങ്ങനെ വന്നിട്ട് ഇതിന്റെ മേലെ ഒരു അടിപൊളി ഏർമാടുണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും വരാനുള്ള ഒരു അടിപൊളി ഏർമാടം. പക്ഷെ ആ ഏർമാടം പൊളിഞ്ഞ് ചാടി ആകെ സീനായി.
ഇവിടേക്ക് ഇങ്ങനെ ഒരു പാലം.
ചെങ്ങ ഇത് ഇതിന് ഇനി ഇൻഷാ അള്ളാ നമ്മള് ഒരു ഏർമാട ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു സെറ്റപ്പ് ഏർമാട ഉണ്ടാക്കുന്നുണ്ട്. എന്താ എന്റെ അഭിപ്രായം നമ്മളെ ഏർമാട ഉണ്ടാക്കണ പറ്റി?
അത് നല്ലൊരു അഭിപ്രായമാണ്. അതിന് ഞങ്ങൾ
നമ്മളെന്താ അട്ടപ്പാടിക്കോണ്?
നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകും.
ഞങ്ങള് അട്ടപ്പാടിക്കോണ ഒരു അടിപൊളി വ്ലോഗ് ഉണ്ടാവും. എന്ന് കാ ആ ലൈക്ക് ചെയ്യുക, ആ അങ്ങനെയൊക്കെ ചെയ്യാം.
അതെല്ലാരും കാണാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ അടിച്ചു പൊട്ടിച്ച്.
അപ്പൊ പിന്നെ പിന്നെ കുറച്ച് വിശേഷങ്ങളും ഉണ്ട്. നിങ്ങൾ പോര്, നമുക്ക് കാണിച്ചു തരാം. ഇവിടെ ഞങ്ങളെ പേരിൽ ഇപ്പോ കറുവത്തൊക്കെ ഉണ്ടിട്ടില്ലേ, നല്ല അടിപൊളി കറുവത്തും കാര്യങ്ങളും. ഇതാ രണ്ട് മൂന്ന് മാങ്ങ ഉണ്ട്, നല്ല അടിപൊളി മാങ്ങ, മാങ്ങ മൂച്ചിണ്ട് ഇവിടെ. അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇനി പോരി, നമുക്ക് കാണിച്ചു തരാം. ഇനി ഒരു എന്ത് ആ പോരി.
പോയി ഉണ്ടാക്കി എന്നിട്ട് ലാസ്റ്റ് അതില് തേങ്ങ ഇട്ടേക്കാണ്.
കോഴി, ഞങ്ങൾ ഇവിടെ കോഴിന്റെ ഏ
അതിന്റെ ഉള്ളിൽ ഇപ്പൊ നമ്മൾ തേങ്ങ ഇട്ടേക്കാ.
ആ ഞങ്ങൾ അടിപൊളി ഒരു ആ കോഴി ഫാം ആ കോഴി ഫാം പൂട്ടിയപ്പോ ഞങ്ങൾ ഇവിടെ ഒരു കോഴിന്റെ പരിപാടി തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തുടങ്ങുന്ന എല്ലാ പരിപാടിയും ഒന്നുക്കൊന്നുക്ക് പൊട്ടലാണ്, ചീറ്റും. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും, പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് വെറുതെ ആക്കൂല. കണ്ടില്ലേ, ഞങ്ങളെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാനില്ല ഒരു കോഴിപ്പീടിയാണ് ഇപ്പൊ ഇത്.
ടേസ്റ്റ് ആണെങ്കിലും
അല്ല കോഴി, ഒരു കോഴിക്കൂടാ ഇപ്പൊ ഇത്. ഇതിന്റെ അവസ്ഥ ഇപ്പൊ ഇത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെറു ചെറു പരിപാടിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെയാണ്. ഇതാണ് ഞങ്ങളെ പേരന്റെ ബാക്ക് ഭാഗം. കുറെ കമ്പികളുണ്ട് അല്ലേ, ഇഷ്ടംമാതിരി പഴയ കമ്പി. ഇതൊക്കെ വിറ്റ ഷാമിൽ, അത് വിറ്റ സംഖ്യ കണക്ക് വെക്കും. ഷാമിലാണ് ക്യാമറമാൻ ചങ്ങ ഇത്.
ഇന്ന് രാത്രി
അപ്പൊ ഞങ്ങൾ ഇതിലെങ്ങനെ അറിയാൻ പുറത്ത് വന്ന് കാണ്ട് ഇങ്ങനെ വരും.
കൂടു.
അപ്പൊ ജപ്പാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. പേര് ഇതാണ് ജപ്പാൻ. ഇങ്ങോട്ട് പോയി ഈ നിക്കണേ ഇതാട്ടില്ല ജപ്പാൻ. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൂ. തുണി ഒന്നും താത്തിനൊന്നും വേണ്ട. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മളെ വണ്ടിന്റെ അവസ്ഥ. ഇങ്ങോട്ട് പോയി. ഈ വണ്ടി സ്പോർട്സ് ബൈക്ക് ആവോന്നുള്ള കാര്യത്തിൽ നമുക്ക് കൺഫ്യൂഷൻ ആണ് തന്നെ. എന്താ അഭിപ്രായം? ഇവിടെ വാ.
നമ്മളിത് ആക്കി തീർക്കും, അത് അത്രേ ഉള്ളൂ അല്ലേ? നമ്മള്
സത്യം പറഞ്ഞാലേ ഇതൊരു അടിപൊളി സ്കൂട്ടിയാണ്. ഏ ഒരു അടിപൊളി സ്കൂട്ടിയാണ്. ഈ സാധനം ഞങ്ങള് ഒരു സ്പോർട്സ് ബൈക്ക് ആക്കാൻ വേണ്ടിയില്ലേ പരിപാടിയാണ്. വിജയിക്കുമെന്നുള്ളതൊന്നും അറിയില്ല. വിജയിച്ചാണെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊരു വീഡിയോ കൂടി വരും. അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങളെ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പൊ നല്ല മാ മാങ്ങ കൊടുന്നില്ല ഇവിടെ. ഒരു അടിപൊളി കോട്ടി മാങ്ങ ഉണ്ട്. എൻ്റെ അമ്മാൻ്റെ ഏട്ടത്തി വന്നപ്പോ കൊടുന്നതാണ്.
ബൈക്ക് ഉണ്ടാക്കിയ ആൾക്കാർ തന്നെയാണ് ഈ സ്പോർട്സ് ബൈക്ക് ഉണ്ടാക്കാൻ പോകുന്നത്.
അത് ആ ബൈക്ക് ഉണ്ടാക്കിയ ആളെന്നെ. ഞങ്ങളെ കെ ജി എഫിന്റെ അവസ്ഥകൾ കണ്ടില്ലേ, ആ അതിന്റെ അതേമാതിരി ഇത് ഇനി എന്താവുന്നുള്ളത്. ഇത് ഞങ്ങളെ എൻ്റെ അമ്മാൻ്റെ ഏട്ടത്തി കൊടുന്നേ മാങ്ങ, നല്ല കോട്ടി മാങ്ങ. ഇത് കുറിച്ചാ കേക്ക് കേക്കണം ശരിക്കും കേൾക്കാനും തോന്നുന്നു.
കേകി കേക്കിട്ട് വെക്കുക.
സൂപ്പർ മാങ്ങ. എന്താണ് അഭിപ്രായം? കുറച്ചോ ഒരു സൈഡ് കടിച്ചോക്ക്, കടിക്കാം, അമർത്തി കടിച്ചു.
ഞാൻ തിന്നു.
ഞാൻ അടിപൊളി മാങ്ങ മക്കളെ. കുറേ ദിവസമായി മാങ്ങ എന്നിട്ട് ഇവിടുത്തൊന്നും ആക്കാച്ചാലാണ്.
ബാക്കി ഞാൻ തരാം. നിങ്ങൾ വർത്താനം പറഞ്ഞോ.
ആ പിന്നെ വേറൊരു പുതിയൊരു അതിഥി ഉണ്ട് ഞങ്ങളെ പേരിൽ. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, അതിനെ കാണിച്ചിരുന്നോ. ഇതാണ് ഇതാണ് ഞങ്ങളെ പുതിയ അതിഥി. വർത്താനം പറഞ്ഞ കണ്ടോ, ഒന്നുകൂടി പറഞ്ഞ. ഇച്ചാപ്പി വിളിച്ച, ഇച്ചാപ്പി വിളിച്ച, ഇച്ചാപ്പി വിളിച്ച. ഇതിനെ കൊടുക്കുന്നുണ്ട്, ഇതിനെ വേണ്ടോല് ആ കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യാം,
ഏ ഇച്ചാപ്പിക്ക് വാങ്ങിയതാണ്. പിന്നെ ഇച്ചാപ്പിക്ക് ഇത് വേണ്ടാറപ്പോ ഓയ് കണ്ടോ അച്ഛനായിക്കൊണ്ടാ. ആ അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഞങ്ങള് ഇത് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ വെറുതെ എടുത്തതാണ്. അപ്പൊ ഞങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ. അപ്പൊ നല്ല നല്ല വ്ളോഗായിട്ട് ഇനി വരും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
എന്ത് വാ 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 എന്ത് എന്ത് എന്ത്
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇവിടുത്തെ കുട്ടികളെ പരിചയപ്പെടുത്തലാണ് ഇനി അടുത്തത്. നമ്മളെ സന്നെ പരിചയപ്പെടുത്തി. സന്നെ അബിലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താ. എന്റെ പേരെന്താ ആദ്യം പറ.
എൻ്റെ പേര് റഷ ഫാത്തിമ എന്നാണ്.
ആ
പക്ഷെ വീട്ടിൽ നിന്ന് വിളിച്ചത് സന്ന എന്നാണ്.
ആ അടുത്തത്
നമ്മള് അടുത്തതായിട്ട് പറ, നിന്റെ പേരെന്താ?
എന്റെ പേരെന്താ?
റാമി.
റാമി. വീട്ടിൽ നിന്ന് എന്താ വിളിച്ചാ?
വീട്ടിൽ നിന്ന് വിളിച്ചത്
റാമി.
റാമി തന്നെ വീട്ടിൽ നിന്ന് വിളിച്ചാ.
എന്റെ പേര് റാജി.
പറ, വീട്ടിൽ നിന്ന്.
വീട്
വീട്ടിൽ നിന്ന് വിളിച്ചാ എന്താ?
തക്രുച്ചി.
എന്റെ പേര് റാസി. വീട്ടിൽ നിന്ന് വിളിച്ച പേര് ആത്തി.
അടുത്ത പേര്?
ഓന് പറഞ്ഞു.
എന്റെ പേര് ഷമീഹ് എന്നാണ്. എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചണ പേര് സോനു എന്നാണ്. എന്റെ പേര് ഷെജാനാണ്. എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചത് സാനി. എന്റെ പേര് സനു എന്നാണ്. വീട്ടിൽ നിന്ന് വിളിച്ചുള്ള പേര് ഷഹീദ്.
ഇനി അടുത്തത് ഇതാ. അന്റെ പേരെന്താ?
ആത്തിഷാബു.
വീട്ടിൽ നിന്ന് എന്താ വിളിച്ചത്?
ചാപ്പി.
ആ അതാണ് എന്റെ കുട്ടിയാണ് ഇട്ടത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ എന്താ പരിചയപ്പെടുത്താന്? ഇതാണ് ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങൾ. ഇബല ഇബലായിട്ടുള്ള കുറെ വീഡിയോസ് ഇനി വരും. ഏ ഏ ഇജ്ജെന്താ ഒന്ന് ബാലവാടിക്കോ അവനെ?
ഒന്നുമില്ല.
ഏ
ഒരു മൂട് കിട്ടിയില്ലേ?
ഇന്ന് വാൽവാടിയില്ല, മൂന്ന് ദിവസം വാൽവാടിയില്ല.
ഇല്ലേ?
മൂന്ന് ദിവസമല്ല, നാല് ദിവസം.
എന്താ എന്താ സ്കൂൾ വെക്കേഷനിലൊക്കെ എന്താ പരിപാടി നിങ്ങളെല്ലാരും? ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഞാൻ പറയട്ടെ. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ഇമ്മ കളിച്ചാനാക്കില്ല.
സ്കൂൾ വെക്കേഷനിൽ എന്താ പരിപാടി?
ഞങ്ങളമ്മ കളിച്ചാനാക്കില്ല.
സ്കൂൾ വെക്കേഷനിൽ എന്താ ഓരോരുത്തർ ഓരോരുത്തർ പറയണ്ടോ?
ഞങ്ങളമ്മയും കളിച്ചാനായിക്കുള്ളേ.
ഞങ്ങള് ഞങ്ങളോട് എന്താ പെരയിലിരുന്നാ പുറത്തു പോയി കളിച്ചാൻ പറയും.
ഞങ്ങൾ
പുറത്തു പോയി കളിച്ചാ അവിടെ കളിച്ചാണ്ട് ചേരലാകെ കഴിച്ചാണ് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തരും. എന്താ കിട്ടുക?
എല്ലാരും കുട്ടികളെ മനോവിഷമാണ്.
അതാണ് ഞാൻ പുറത്തിറങ്ങാത്തത്.
പെരന്റെ മുറ്റത്ത് ഇതേമാതിരി ചീത്തിടുന്ന എല്ലാ തന്താരും തള്ളാരും പറയുന്ന ഒരു കാര്യമാണ്.
നേരത്തെ വന്നു. ദാ പരിചയപ്പെടുത്തേണ്ടി വരും.
ആ ഇവരെ പരിചയപ്പെടുത്തില്ല.
പിന്നെ വാ.
ഇതാ പേര് പറഞ്ഞ?
റിതു.
ഇത് വീട്ടിൽ നിന്ന് വിളിക്കണ പേര്?
ആ, വീട്ടിൽ നിന്ന് ഋതു, ശരിക്കും ഷിഫിൻ, ഷെഫിൻ.
എന്താ?
ചെരുപ്പ്.
എന്താ?
സനുവിന്റെ തിരിച്ചാണ്. എന്റെ പേര് സനു. എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചത്
ആത്തിഷാബ് എവിടുക്കാ പോണേ? ഓല് പോവാണ്. ഓല് ഓല് ഓനെ കൊണ്ടുപോവാണ്.
എല്ലാരും കാണുന്നുണ്ട്.
ഓൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഓനെ കൊണ്ടുപോവാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വെക്കേഷനിൽ. എന്നിട്ട് അതാണ് അതാണ് എന്റെ പരാതി, കളിച്ചാൻ അയക്കണില്ല എന്നുള്ളതാണ് പരാതി. ഇനി വെക്കേഷനിൽ എന്താണ്
ഫോണുമ്മ കളിച്ചിരിക്കുക, അതാണ് എൻ്റെ ഒരു വൈബ്.
ഓളെ വൈബ്? ഏറ്റവും വൈബ് അത് ഏറ്റവും അത് നല്ലൊരു വൈബല്ല. അപ്പൊ അത് മാറ്റി പിടിച്ചാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
അല്ലെങ്കിലും ഇവര് ഫുട്ബോൾ കളിച്ച എനിക്കിഷ്ടല്ല ഫുട്ബോള്.
കമന്റ് ഇവിടെ എന്താ കാട്ടണ്ടേന്ന് നിങ്ങൾ കമന്റ് ചെയ്യും.
നമുക്ക് പള്ളിത്തോട് കാറോട്ടാൻ പോയാലോ?
പോവാണ്.
അത് ഓന്റെ വൈബ്, അതാണ് നമ്മളെ ഓന്റെ വൈബ്.
അനക്ക് വൈബില്ലെങ്കിൽ
അതിന്റെ
ഇനി വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇന്നലെ കേക്കിയ കാറ്
നടക്ക് വാലോ പോവാ.
ഞങ്ങൾ ടീമായിട്ടോ.
ഇന്നും കേൾക്കുക, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെയും പോയി കേൾക്കുക. അതാണ് നമ്മളെ റിതുവിന്റെ വൈബ്. എന്നിട്ട് അതിൽ പൈസ
ഞങ്ങള് പള്ളിത്തോടൊക്കെ പോവാണ്, റിയാസൊക്കെ പോവാണ്.
ഞാൻ പൈസ വാങ്ങിക്ക.
ഉച്ചക്ക് പോകണ്ട കേട്ടോ ഗൈസ്.
ആ ഇന്ന് നമുക്ക് വൈകുന്നേരം പോവാം.
വേറെ എന്തെങ്കിലും ഗൈസ് നമുക്ക് വൈകുന്നേരം വേറെ അനക്കെന്താ പറയല്ലേ?
ചെന്ത് പറയാലോ.
നമ്മുടെ യൂട്യൂബ് ചാനലിനെ പറ്റി എന്താ പറയല്ലേ റാമിക്ക്? അനക്കെന്താ എന്റെ യൂട്യൂബ് ചാനലിനെ പറ്റി പറയാല്ലേ?
നല്ല യൂട്യൂബ് ചാനലാണ്, എല്ലാരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം.
ആ
റിയാസക്കുനെ നല്ല മെച്ചത്തിൽ
അതാണ് നമുക്ക് പറയാനുള്ളത്. റിയാസാക്കൂനെ നമ്മളെല്ലാരും നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്ത് കേറ്റി വെക്കുക, കേറ്റി അവിടെ ഇരുത്തുക.
ആ ആ ഗൈസിന്റെ അമ്മ കടന്ന് പീക്കുണ്ട്.
പീക്കുണ്ട്.
അപ്പൊ ഞാൻ എന്റെ ഉമ്മാൻ്റെ പോവാണ്. അപ്പോ അപ്പൊ എല്ലാരോടും നമുക്ക് അടുത്തൊരു എന്താ വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ബൈ ബൈ കേട്ടോ. ഓക്കെ, ബൈക്കിന്റെ ഫുൾ വീഡിയോ വരുന്നതാണ്, അപ്പൊ എല്ലാവരും കാണാൻ മറക്കരുത്.
ബൈക്കിന്റെ വീഡിയോ വരുന്നതായിരിക്കും.
ഓക്കെ.